തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
പുതുതലമുറയിലെ കുരുന്നുകൾക്ക് പ്രോത്സാഹനമേകി ഉപജില്ലാ കലോത്സവത്തിലെ വിജയികളെയും എൽ എസ് എസ് വിജയികളെയും അനുമോദിച്ച് മായന്നൂർ V L P school.
Mayannur V L P സ്കൂളിൽ എൽ എസ് എസ് വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും കലോത്സവ വിജയികൾക്കുള്ള അനുമോദനവും നടന്നു. പി ടി എ പ്രസിഡന്റ് ശ്രീജേഷിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ സ്വാഗതം ചെയ്തത് പ്രധാന അധ്യാപകൻ ദീപു മാത്യു ആയിരുന്നു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് president K Sasidhara master, Pazhayannur block panchayat vice president Prashanthi, മെമ്പർമാരായ E K Manoj, Sudevan, Premalatha, Rajesh, Ramadevi, P T A അംഗങ്ങൾ, രക്ഷിതാക്കൾ, അധ്യാപകർ, കുട്ടികൾ എന്നിവർ സന്നിഹിതരായിരുന്നു. ശശിധര മാസ്റ്റർ എൽ എസ് എസ് വിജയി ആദിദേവിന് സർട്ടിഫിക്കറ്റ് നൽകി സംസാരിച്ചു.
കഴിഞ്ഞാൽ ചില സന്ദർഭങ്ങളിൽ എന്താ പറയുക, എത്ര ആളുകളെ ഡിസ്ക്വാളിഫൈ ചെയ്തിട്ട് അങ്ങോട്ട് മുമ്പിലേക്ക് പോകാൻ പറ്റുന്നതാണ് പലരുടെയും ചിന്ത. അങ്ങനെയാണോ വേണ്ടത്? മത്സരിച്ച് ജയിക്കണം. ഇപ്പൊ നമ്മൾ രണ്ടുപേരിങ്ങനെ ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ, ഒരു കാലിങ്ങനെ വെച്ച് നിൽക്കുകയാണെങ്കിൽ ഒപ്പാണ് എല്ലാവരും, അല്ലേ? അതിൽ ഏതെങ്കിലും ഒരു കാല് മുന്നിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് നടക്കാനായിട്ട് സാധിക്കുന്നത്, അല്ലേ? അങ്ങനെയല്ലേ? ഒരു കാല് മുന്നോട്ട് പോകും. അപ്പൊ മറ്റേ കാല് എന്ത് ചെയ്യും? ഈ മുമ്പിലേക്ക് വെച്ച കാല് പറയും, നീയും ഒപ്പം വായോ, നീയും ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞ് മറ്റേ കാലിനെ മുമ്പിലേക്ക് നിർത്തും. അപ്പൊ എന്തായി? നമ്മൾ ഒരടി മുന്നിലേക്ക് നീങ്ങായി, അല്ലേ? അങ്ങനെയല്ലേ പറ്റൂ? നിന്നിടത്ത് നിന്നാ പറ്റുമോ? പറ്റില്ല. അപ്പൊ നമ്മളിങ്ങനെ മുന്നോട്ട് പോകണമെങ്കിൽ തോൽക്കുകയും വിജയിക്കുകയും വിജയിക്കുകയും തോൽക്കുകയും ഒക്കെ ചെയ്താലാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോവുക. അപ്പൊ തോൽക്കുന്ന സന്ദർഭത്തിൽ അല്ലെങ്കിൽ നമ്മൾ വിജയി അല്ലാത്ത സന്ദർഭങ്ങളിൽ നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. ഉണ്ടോ? ഉണ്ടോ? ഇല്ല, വിഷമിക്കേണ്ട കാര്യമില്ല. ജയിക്കുന്ന സന്ദർഭത്തിൽ അമിതമായിട്ട് ആഹ്ലാദിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല, ആഹ്ലാദിക്കണം. പക്ഷേ എന്തു വേണം? രണ്ടിനെയും ഒരുപോലെ നേരിടാനായിട്ട് കഴിയണം. ജീവിതത്തില് സുഖത്തെയും ദുഃഖത്തെയും ഒരുപോലെ കാണാൻ കഴിയണം. തോൽവിയെയും വിജയത്തെയും എന്ത് ചെയ്യണം? ഒരുപോലെ കാണാൻ കഴിയണം.
ഏതൊരു വിജയത്തിനും അംഗീകാരം നൽകണം. അംഗീകാരം ഒരു പ്രചോദനമാണ്. തോൽവിയെയും വിജയത്തെയും ഒരുപോലെ കാണണം. നമുക്ക് ലഭിച്ച വിജയം മറ്റുള്ളവരെ അറിയിക്കാൻ ഇത്തരം യോഗങ്ങൾ അനിവാര്യമാണ് എന്നും ശശിധര മാസ്റ്റർ പറഞ്ഞു. തുടർന്ന് കലോത്സവ വിജയികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി.
സംഘനൃത്തം Niveda P A grade, L P general Anekajith T A grade, Prasanna T J.
Block panchayat vice president Prashanthi, മെമ്പർമാർ, പി ടി എ അംഗങ്ങൾ എന്നിവർ ചേർന്നാണ് വിതരണം ചെയ്തത്. മെമ്പർമാരായ Manoj, Sudevan, Rajesh, Premalatha, Ramadevi, M P T A president Viji Girish എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി രശ്മി യു നന്ദി അർപ്പിച്ചും സംസാരിച്ചു. C C V news, Kondazhy.